പരുമല തിരുമേനി നമ്മുടെ ദൈവാലയങ്ങളോട് ചേർന്ന് ദൈവാലയങ്ങളോട് ചേർന്ന് പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ സ്ഥാപിക്കുവാനായിട്ട് മുൻകൈയെടുത്ത പിതാവാണ്. ഇന്ന് നമ്മൾ നൂറ് ശതമാനം കേരളം സാക്ഷരത എന്ന് അഭിമാനിക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ സാക്ഷരതാ നിരക്ക് അഞ്ച് ശതമാനമാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നിഷിദ്ധമാണ്. അതുപോലെ പണമുള്ളവർക്ക് മാത്രമേ അത് സാധ്യമാകൂ. കാരണം ആറ് രൂപയാണ് ഒരു മാസത്തെ ഫീസ്. അന്ന് നൂറ് തേങ്ങ വിറ്റാൽ കിട്ടുന്നത് ഒരു രൂപയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ പണത്തിന്റെ മൂല്യം എത്ര വലുതാണ്. അതുകൊണ്ട് സാധാരണക്കാർക്ക് നല്ല വിദ്യാഭ്യാസം നിഷിദ്ധമാണ്. ഉന്നത സമൂഹത്തിന്റെ ഉന്നത ശ്രേണിയിലുള്ളവർക്ക് മാത്രമേ വിദ്യാഭ്യാസം നടക്കുകയുള്ളൂ. പരുമല തിരുമേനി അങ്ങനെയാണ് ദൈവാലയ